യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, 2025 എന്ന വർഷത്തിൻ്റെ ആദ്യത്തെ 3 ദിനങ്ങൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. നിയോഗ പ്രാർത്ഥന നടക്കുകയാണ്. 3 ദിവസം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസം. ഈ വർഷം എനിക്ക് എൻ്റെ കുടുംബത്തിന് ഏറ്റവും അത്യാവശ്യമായി ലഭിക്കേണ്ട ആ ഒരു നിയോഗത്തെ വചനത്തിലൂടെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്. തീർച്ചയായിട്ടും ആ വിഷയത്തിൽ എനിക്കൊരു നല്ല സാക്ഷ്യത്തെ പറയുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് നല്ലൊരു ഭാഗ്യം തരുമെന്ന് ഞാൻ വിശ്വസിക്കുവാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ഡിസംബർ മാസം മുതൽ ഈ വർഷം +1 +2 അതുപോലെ പരീക്ഷകൾക്കൊരുങ്ങുന്ന വിവിധ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പേരുകൾ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെയും നിയോഗ പ്രാർത്ഥനയുടെയും ഈ അൽത്താരയിലുണ്ട്. അവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ 3 ദിവസവും അവരെയും ഈ ഒരു നിയോഗ പ്രാർത്ഥനയിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, നന്നായി പഠിക്കുവാൻ, നല്ല വിജയം നേടുവാൻ, അനുഗ്രഹമുള്ള ഒരു നിലയിൽ ആകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ ആയിരക്കണക്കിന് മനുഷ്യരുടെ നിയോഗങ്ങൾ ഈ അൽത്താരയിലുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മൂന്നാം ദിവസം, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ധാരാളം ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നൊരു ദിവസമാണ്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ചേർത്ത് വയ്ക്കുന്നു. ഇന്ന് കേൾക്കുന്ന ആ വചനത്തിലേക്ക് നമുക്കൊന്ന് വരാം. സങ്കീർത്തനം 102-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. സങ്കീർത്തനം 102:13 ഒന്ന് വായിക്കുകയാണ്. ബൈബിളുണ്ടെങ്കിൽ ആ ഭാഗമൊന്ന് തുറന്ന് വായിക്കാമോ? സങ്കീർത്തനം 102:13. അവിടുന്ന് എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിക്കും. അവിടുന്ന് എഴുന്നേറ്റ്. ഇന്നലെ വായിച്ചു കേട്ട വചനത്തിനകത്ത് നമ്മൾ കണ്ടു, ഒരാൾ ഒരു സ്നേഹിതനോട് 3 അപ്പം വായ്പ ചോദിക്കാൻ ചെന്നപ്പോൾ ആ വ്യക്തി എഴുന്നേറ്റ് വാതിൽ തുറന്ന് അവന് വേണ്ടത് നൽകി. എഴുന്നേൽക്കുന്ന ദൈവം, എനിക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ദൈവം, എൻ്റെ കുടുംബത്തിന് വേണ്ടി എഴുന്നേൽക്കുന്ന ദൈവം. ശിഷ്യന്മാർ യാത്ര ചെയ്ത വള്ളത്തിൽ തിരമാലകളും കൊടുങ്കാറ്റും എല്ലാം ഉണ്ടായപ്പോൾ അവൻ എഴുന്നേറ്റ് കടലിനെ ശാസിച്ചുകൊണ്ട്, കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, എഴുന്നേറ്റു, അവർക്ക് വേണ്ടി എഴുന്നേറ്റു. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ദൈവം എനിക്ക് വേണ്ടി എഴുന്നേൽക്കും, എൻ്റെ കുടുംബത്തിന് വേണ്ടി എഴുന്നേൽക്കും. ബൈബിൾ വചനം പറയുവാണ്, അവിടുന്ന് എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിക്കും, അവളോട് കൃപ കാണിക്കേണ്ട കാലമാണിത്. അങ്ങനെ ഒരു കാലമുണ്ടോ? ബൈബിൾ പറയുന്നു അങ്ങനെ ഒരു കാലമുണ്ട്. അവളോട് കൃപ കാണിക്കേണ്ട കാലമാണിത്. നിശ്ചയിക്കപ്പെട്ട സമയം വന്നു ചേർന്നിരിക്കുന്നു. നിന്നെ അനുഗ്രഹിക്കാനുള്ള, നിനക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കാനുള്ള സമയം വന്നു ചേർന്നിരിക്കുന്നു. നിനക്ക് ദൈവകൃപ ലഭിക്കാനുള്ള സമയം വന്നു ചേർന്നിരിക്കുന്നു. അങ്ങനെ ഒരു സമയമുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. അതാണ് ഈ നിയോഗ പ്രാർത്ഥന. ദൈവം എഴുന്നേറ്റ് സീയോനോട് എന്നോട് കരുണ കാണിക്കുന്ന സമയം. സ്വർഗത്തിലെ ദൈവം എന്നെ അനുഗ്രഹിക്കാൻ നിശ്ചയിക്കപ്പെട്ട സമയം വന്നു ചേർന്നിരിക്കുന്നു. അതാ എഴുതിയിരിക്കുന്നത്, എൻ്റെ സമയം. കാനായിലെ കല്യാണ വീട്ടിൽ യേശു പറഞ്ഞു, മറിയത്തോട് പറഞ്ഞു, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. പക്ഷേ യേശു അവിടെ അത്ഭുതങ്ങളെ ചെയ്തു. ദൈവത്തിൻ്റെ സമയം, യേശുവിൻ്റെ സമയം, എന്നെ അനുഗ്രഹിക്കാൻ, എൻ്റെ കുടുംബത്തിനകത്തൊരു വിടുതൽ ലഭിക്കാനുള്ള സമയം വന്നു ചേർന്നിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാനുള്ള സമയം വന്നു ചേർന്നിരിക്കുന്നു. എൻ്റെ രോഗം സൗഖ്യമാകുന്ന സമയം വന്നിരിക്കുന്നു. എൻ്റെ മേൽ നിലനിൽക്കുന്ന സകല പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറാൻ ദൈവം വച്ചിരിക്കുന്ന സമയം വന്നു ചേർന്നിരിക്കുന്നു. ഹല്ലേലൂയ. ഈ വചനം വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിൽ എന്നും വഴക്കായിരുന്നു, മിക്ക ദിവസവും വഴക്കാണ്, എന്തെങ്കിലും പറഞ്ഞ് വഴക്കായി പോവും, സമാധാനം വളരെ കുറവായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചേരത്തില്ലായിരുന്നു, മിണ്ടത്തില്ലായിരുന്നു, ഒത്തിരി അകൽച്ചയിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. എന്നാൽ ദിവസവും വചനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ പതിയെ പതിയെ സമാധാനം നിറയാൻ തുടങ്ങി. ആ വഴക്കുകൾ പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങി. അതിനുവേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, പ്ലാൻ ചെയ്തിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്. പക്ഷേ എന്തോ ഞങ്ങളുടെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, വാക്കിൽ, പ്രവൃത്തിയിലൊക്കെ പതിയെ മാറ്റങ്ങളുണ്ടാകാൻ തുടങ്ങി. നിങ്ങൾ കേൾക്കുന്ന ഈ വചനം സമാധാനത്തിൻ്റെ വചനമാണ്. സമാധാനം നൽകുന്ന ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനം നിങ്ങളുടെ അകത്തുള്ള അസ്വസ്ഥതകളെ മാറ്റി അവിടെ സമാധാനം നിറയ്ക്കും, സമാധാനത്തെ കൊണ്ടുവരും. സമാധാനത്തിൻ്റെ ദൈവം സമാധാനം നിങ്ങളിൽ നിറയ്ക്കും. സമാധാനത്തിൻ്റെ വചനം എന്നിലെത്തുമ്പോഴാണ്, സമാധാനത്തിൻ്റെ വചനം എൻ്റെ കുടുംബത്തിൽ വരുമ്പോഴാണ് സമാധാനം നിറയുന്നത്, ഐക്യം നിറയുന്നത്, കൂട്ടായ്മ നിറയുന്നത്, അനുഗ്രഹം നിറയുന്നത്.
അങ്ങനെങ്കിൽ ആ വചനവും ഈ സങ്കീർത്തനം 102-ാം അധ്യായത്തിലെ വചനവും ഒന്ന് ഓർത്തു വയ്ക്കുക.
അങ്ങനെങ്കിൽ ആ വചനവും
അവിടുന്ന് എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിക്കും.
എഴുന്നേറ്റ് കരുണ കാണിക്കും.
ഈ 3 ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ, ഈ വർഷം ഞങ്ങൾക്കൊരനുഗ്രഹത്തിൻ്റെ വർഷമാകണം.
വർഷം വർഷമാണ്.
ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ 3 കാര്യവും ഞങ്ങൾക്കൊരു ഭയങ്കര അനുഗ്രഹത്തിന് കാരണമാകണം. നാളെ മുതൽ നമ്മൾ ഡെയിലി ബ്ലെസ്സിങ് പ്രാർത്ഥന വചനങ്ങൾ ആരംഭിക്കുമ്പോഴും ഇനിയുള്ള ഈ ഒരു വർഷം മുഴുവൻ നിങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥനകൾ അനുഗ്രഹം ലഭിക്കുന്നതുവരെ, നിങ്ങളൊരു സാക്ഷ്യം പറയുന്നതുവരെ, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിച്ചു എന്ന് പറയുന്നതുവരെ, കേൾക്കുന്നതുവരെ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാണ്. നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. എല്ലാ ദിവസവും വചനത്തിലൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി ആ വചനം ശ്രദ്ധിച്ച് ഇന്ന് മൂന്നാം ദിവസം പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിക്കും. അവളോട് കൃപ കാണിക്കേണ്ട സമയം, നിശ്ചയിക്കപ്പെട്ട ആ സമയം വന്നിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വചനം നിയോഗ പ്രാർത്ഥനയിലൂടെ കേൾക്കുന്ന നിയോഗ പ്രാർത്ഥന അങ്ങയുടെ വചനത്തോട് ചേർത്ത് വയ്ക്കുന്ന പ്രാർത്ഥനയാണല്ലോ നിയോഗ പ്രാർത്ഥന. കർത്താവ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളാണ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നിയോഗങ്ങളാണ്, ഞങ്ങളുടെ തലമുറയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കേണ്ട കാര്യങ്ങളാണ് ഞങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്നത്. ഈ വർഷം ഞങ്ങൾക്കത് സാധിച്ചു കിട്ടിയതിൻ്റെ അനുഗ്രഹത്തെ പറയാനിടവരണമേ. സാക്ഷ്യം പറയാൻ മാത്രമല്ല, അനുഗ്രഹത്തെ പറയാനിടവരണമേ, അനുഗ്രഹത്തെ പറയാനിടവരണമേ. സീയോനോട് കരുണ കാണിച്ചതുപോലെ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളോടും ഓരോ കുടുംബങ്ങളോടും കരുണ കാണിക്കണമേ. ഓരോ മാതാപിതാക്കളോടും കരുണ കാണിക്കണമേ. ഓരോ യുവതി യുവാക്കളോടും കരുണ കാണിക്കണമേ. ഓരോ കുഞ്ഞുങ്ങളോടും കരുണ കാണിക്കണമേ. ഓരോ കുടുംബത്തോടും കരുണ കാണിക്കണമേ. നിശ്ചയിക്കപ്പെട്ട സമയം വന്നു ചേർന്നിരിക്കുന്നു. ഇതുപോലൊക്കെ പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ഇതുപോലെ ദൈവവചനം കേൾക്കേണ്ട സമയമാണിത്. ഇതിലൂടെ ഞാൻ അനുഭവിക്കുന്നത് ഒരു അനുഗ്രഹമായിരിക്കും. ഇതിലൂടെ ഞാൻ അനുഭവിക്കുന്നത് ഒരു നന്മയായിരിക്കും. ഇതിലൂടെ ഞാൻ അനുഭവിക്കുന്നത് ഒരു വിടുതലായിരിക്കും. ഹല്ലേലൂയ. നമ്മൾ നിയോഗ പ്രാർത്ഥന ചൊല്ലുവാൻ പോവുകയാണ്. നിയോഗ കൊന്തയാണ്, ജപമാലയാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൽ ഇങ്ങനെയൊരു മുത്തുണ്ട്. അതിലാണ് ഓരോ ദിവസവും കേൾക്കുന്ന വചനമാണ് ആ ഭാഗത്ത് ചെല്ലുക. ആ ഒരു മുത്തിൻ്റെ സ്ഥാനത്ത് ഇന്ന് ഞാൻ 102-ാം സങ്കീർത്തനം 13-ാമത്തെ വചനമാണ് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നത്. കർത്താവെ, അവിടുന്ന് എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിക്കും. അവളോട് കരുണ കാണിക്കേണ്ട കാലമാണിത്. നിശ്ചയിക്കപ്പെട്ട സമയം വന്നിരിക്കുന്നു. നമ്മളും പറയാനിടവരും. 33 മുത്തുകളാണുള്ളത്. 33 പ്രാവശ്യമാണ് ആ നിയോഗ പ്രാർത്ഥന ചൊല്ലേണ്ടത്. സമയക്കുറവ് കൊള്ളുന്നതുകൊണ്ട് ഞാൻ 4 പ്രാവശ്യമാണ് ആ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കെടുക്കുവാണ്. ഈ ആലയത്തിൽ വന്നിട്ടുള്ളവർ ഒരുപക്ഷെ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവശം ആ നിയോഗ കൊന്തയുണ്ടാകുമായിരിക്കാം.
ഇല്ലെങ്കിലും സാരമില്ല, നിങ്ങൾ എന്തെങ്കിലും കാലത്ത് വരുന്ന സമയത്ത് നിങ്ങൾക്കത് മേടിക്കാം. അത് നിർബന്ധമുള്ളൊരു കാര്യമല്ല. എങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാനായി ഉണ്ടെങ്കിൽ കൈകളെടുക്കാം, ഇല്ലെങ്കിൽ കണ്ണുകളെ അടച്ച് ഇന്ന് കേട്ട വചനത്തോട് ചേർത്ത് വെച്ച് എൻ്റെ കൂടെ ഏറ്റു ചൊല്ലിയൊന്ന് പ്രാർത്ഥിച്ചേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ 3 നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവേ, നിയോഗ പ്രാർത്ഥനയിൽ 3 ദിവസം പങ്കെടുത്ത് പ്രാർത്ഥിച്ച ഓരോ വ്യക്തികളെ, കുടുംബത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹാലേലൂയ. ശ്രദ്ധിക്കുക, ഇന്ന് നമ്മൾ ഈ 3 ദിവസവും പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഓരോരുത്തരെ നന്ദിയോടെ ഓർക്കുവാണ്. ഈ വർഷം മുഴുവൻ ഈ വിഷയങ്ങൾ വെച്ച് പ്രാർത്ഥിക്കും. ഈ വർഷത്തിനകത്ത് ഞാനൊരു സാക്ഷ്യം പറയും. എൻ്റെ കാര്യത്തെ, സാക്ഷ്യം എന്നല്ല, എൻ്റെ അനുഗ്രഹത്തെ ഞാൻ പറയും. എനിക്ക് ലഭിച്ച അനുഗ്രഹം ഞാൻ പറയും. കേവലം ഒരു സാക്ഷ്യമല്ല, എൻ്റെ അനുഗ്രഹം ഞാൻ പറയും. ഒരുപക്ഷെ എനിക്കിവിടെ വരാൻ കഴിഞ്ഞില്ലേലും എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാനത് പറയാനിട വരും. അതിലൂടെയും അതൊരു സാക്ഷ്യമായിട്ട് മാറും. നിങ്ങൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ മനസ്സ് കാണിച്ചല്ലോ. പങ്കെടുത്ത ഓരോ വ്യക്തികളോടും ഒത്തിരി നന്ദി പറയുന്നു. നാളെ മുതൽ ഡെയിലി ബ്ലെസ്സിങ് ഇതേ സമയം 5:30 രാവിലെ ഉണ്ട്. ഒരു വചനം കേട്ട് പ്രാർത്ഥിച്ചൊക്കെ ഓരോ ദിവസവും ആരംഭിക്കുമ്പോൾ ദൈവസ്നേഹം കൊണ്ടും ദൈവത്തിൻ്റെ സംരക്ഷണം കൊണ്ടും ദൈവത്തിൻ്റെ ശക്തി കൊണ്ടും എൻ്റെ ജീവിതവും വീടും ഒക്കെ നിറയും. അതുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരാൾ പറഞ്ഞതുപോലെ, എൻ്റെ വേദന കേൾക്കാൻ ഒരാൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ജീവിതത്തിൽ കയറി വന്നത്. വേറൊരാൾ പറഞ്ഞു, ഞാൻ തകരാൻ കാരണം എൻ്റെ വേദന കേൾക്കാൻ ഒരാൾ ഇല്ലാതായതുകൊണ്ടാണ്. എൻ്റെ വേദന കേൾക്കാൻ ആരും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. നിങ്ങളുടെ വേദന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ വേദനകൾ കേൾക്കാൻ ദൈവം നിയോഗിച്ച ചില മനുഷ്യർ അനുഗ്രഹയിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ 3 ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് സമർപ്പിച്ച ആയിരക്കണക്കിന് നിയോഗങ്ങളെ, ലക്ഷക്കണക്കിന് നിയോഗങ്ങൾ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വർഷത്തിൻ്റെ ആദ്യ 3 ദിവസങ്ങളിൽ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഓരോ വ്യക്തികളെയും നിങ്ങൾ സമർപ്പിച്ച നിയോഗത്തെയും ഏൽപ്പിച്ചു തരികയാണ്. അനുഗ്രഹിക്കണമേ, ഒരു സാക്ഷ്യം പറയാൻ ഇടവരണമേ, ഒരു അനുഗ്രഹത്തെ നൽകണമേ. 3 കാര്യത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കണമേ. ഈ വർഷം തന്നെ എനിക്കൊരു അനുഗ്രഹം പറയാൻ ഇടവരണമേ. ഈ വർഷം തന്നെ എൻ്റെ പ്രാർത്ഥന സാധിച്ചു കിട്ടണമേ. ഞങ്ങൾ അങ്ങനെ തന്നെ 1 ലക്ഷം നിയോഗങ്ങൾ ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും അങ്ങ് തന്നെ ഞങ്ങൾക്ക് നൽകണമേ. സമാധാനവും സന്തോഷവും കൂട്ടായ്മയും ഐക്യവും വിശ്വാസത്തിലുള്ള വർധനവും ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് നിറയ്ക്കണമേ. നിയോഗ പ്രാർത്ഥനയിൽ നാളെ മുതലുള്ള ഡെയിലി ബ്ലെസ്സിങ്ങിലും പങ്കെടുക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയരെ, നാളെ ശനിയാഴ്ചയാണ്. നിയോഗ പ്രാർത്ഥന കഴിഞ്ഞു. ഡെയിലി ബ്ലെസ്സിങ് കൃത്യം 5:30-ക്കുണ്ട്. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഈ അൽത്താരയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വചനം കേൾക്കുവാൻ നമുക്കൊരുങ്ങാം. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ ഉള്ളം കയ്യിൽ എന്ന പോലെയും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെയും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ. ആമേൻ.